സാർ, അപ്പൊ ഈ ഇപ്പോൾ ഒരാൾക്കൊരു കളിക്കുന്ന ഒരു ഫുട്ബോളർ ആയിക്കോട്ടെ, ആൾക്കൊരു ഇഞ്ചുറി പറ്റി, അത് ഇപ്പൊ ടർഫിൽ വെച്ചിട്ടാണ് പറ്റിയെന്ന് വിചാരിക്കുക. അയാൾ അപ്പൊ ആ ഒരു സമയത്ത് എന്താ ചെയ്യേണ്ടത് ആക്ച്വലി?
നമുക്ക് ഇഞ്ചുറി, നമുക്കിപ്പോൾ വീഴാം, കാല് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിപ്പോവാം. നമുക്ക് യൂഷ്വലി കളി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വലിയ ആവണമെന്നില്ല.
പ്രശ്നമില്ല.
ഇപ്പൊ ഈ വള്ളി പൊട്ടുമ്പോൾ എപ്പോഴും നമ്മൾ പറയാറുള്ളത് അതിൻ്റെ ഉള്ളിൽ എന്തായാലും നല്ല നീര് വരുന്നുള്ളൂ. അതായത് വള്ളി പൊട്ടുമ്പം അതിൻ്റെ ഉള്ളിൽ കുറച്ച് ബ്ലീഡിങ് വന്നിട്ട് നീര് വന്നു കഴിഞ്ഞു. നമ്മൾ ഇഞ്ചുറി പറ്റി നല്ല നീര് കാണുന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ കളി കണ്ടിന്യൂ ചെയ്യരുത്.
കളി കണ്ടിന്യൂ ചെയ്യരുത്.
ഇപ്പോൾ അതല്ല, ഒന്ന് കാലൊക്കെ ഒന്ന് കുടഞ്ഞു, വലിയ കുഴപ്പം തോന്നുന്നില്ല, കളിക്കാൻ കുഴപ്പമൊന്നുമില്ല.
തോന്നുന്നില്ല, കുഴപ്പമില്ല അല്ലേ?
പക്ഷെ നമ്മൾ കളിക്കാൻ തുടങ്ങുമ്പോഴും പെയിൻ ഉണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ ഒരു ഒപ്പീനിയൻ എടുത്ത് ചെയ്യുക. കാരണം പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും കണ്ടുവരാറുള്ളത് ഒരു ഇഞ്ചുറി വന്നു, അവർ ചിലപ്പോൾ അന്ന് കളിച്ചിട്ടുണ്ടാവില്ല, വീട്ടിൽ പോയി 2-3 ദിവസം റെസ്റ്റ് ഒക്കെ എടുത്തു, അവർക്ക് വലിയ കുഴപ്പം തോന്നില്ല, അവർ പിന്നെയും കളിക്കാൻ ഇറങ്ങും.
അതെ.
ഈ വള്ളി പോകുമ്പോൾ എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടിൻ്റെ സ്റ്റെബിലിറ്റിയാണ് പോകുന്നത്. അപ്പം വള്ളിയാണ്, വള്ളി ഉണ്ടോ ഇല്ല എന്നല്ല, അപ്പം അങ്ങനെ ആകുമ്പോൾ എന്ത് പറ്റും, പിന്നെ അവർ കളിക്കാൻ ഇറങ്ങുമ്പോൾ പിന്നെയും കാല് വേദന.
പിന്നെയും പ്രശ്നം.
അപ്പം ചിലപ്പോൾ ആദ്യം ചിലപ്പോൾ ഒരു വള്ളി മാത്രമേ ഇഞ്ചുറി ഉണ്ടാവുള്ളൂ. ഇത് നമ്മൾ ശ്രദ്ധിക്കാതെ പിന്നെ ഇറങ്ങുമ്പോൾ അടുത്ത പാട അതിലൊക്കെ ഇഞ്ചുറി വരും.
ഓക്കെ.
നമ്മുടെ മുട്ടിൻ്റെ അകത്ത് ഒരു വള്ളി ACL മാത്രമല്ല, അതിൻ്റെ ബാക്കിൽ PCL പുറത്ത് 2 വള്ളിയുണ്ട്, 2 പാടയും ഉണ്ട് ബേസിക്കലി പറയുകയാണെങ്കിൽ.
കുറേ വള്ളി.
അപ്പം നമുക്കൊരു മേജർ ഇഞ്ചുറി, അതായത് വള്ളി പൊട്ടിയ പോലത്തെ ഒരു ഇഞ്ചുറി, അതായത് നല്ല നീരൊക്കെ ഉണ്ടായി കളി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല, 1-2 ആഴ്ച കഴിഞ്ഞിട്ടൊക്കെയാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരാളെ കാണുക, കണ്ടിട്ട് അതിൻ്റെ ഇവാലുവേഷൻ നടത്തുക, എക്സ്റേയോ MRIയോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തത വരാം. അത് കഴിഞ്ഞിട്ട് കളിക്കാൻ പോവാന്നുള്ളത്.
കളി കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ സാർ, അപ്പൊ ഈ റെസ്റ്റ് ഒരു പീരീഡ് ഒക്കെ ഉണ്ടാവുമല്ലോ, അത് എങ്ങനെയായിരിക്കും നമുക്ക് മനസ്സിലാവുക?
നമുക്കിപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ കളിക്കുന്നതിൻ്റെ ഇടയിൽ ചെറിയ ഇത് വന്നു, കാലൊക്കെ ഒന്ന് കുടഞ്ഞു, കളിക്കാൻ പറ്റുന്നതിന് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
ഇനിയിപ്പോൾ അല്ല, ഇപ്പൊ ഒരു 1 വീക്ക് റെസ്റ്റ് എടുത്തു, വേനൊന്നുമില്ല, ഒന്നുമില്ല, വിട്ടേക്കു, കുഴപ്പമില്ല. നമുക്കിത് പിന്നെയും കളിക്കാൻ പോകുമ്പോൾ പഴയ പോലെ കളിക്കാൻ പറ്റില്ല. ഇപ്പൊ യൂഷ്വലി കളിക്കാൻ പോകുന്നവർ വന്ന് പറയാറുള്ളത് പണ്ടത്തെ പോലെ കിക്കിനൊരു പവർ കിട്ടുന്നില്ല, അതായത് ആ സ്വിങ് കിട്ടുന്നില്ല എന്നൊക്കെ. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഒബ്വിയസ്ലി ഒന്ന് കാണിക്കാം. നമ്മൾ എക്സ്റേ എടുക്കുക, അതിൽ എല്ലിലേക്കൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇഷ്യൂ ഉണ്ടെങ്കിൽ ഒരു MRI എടുക്കുക. നമ്മൾ എക്സാമിൻ ചെയ്യുമ്പോഴും നമുക്ക് 100% ഇത് ഉണ്ട് എന്നുള്ളത് 100% പറയാൻ പറ്റില്ല.
ഓക്കെ.
നമ്മൾ ഈ ലക്ഷണങ്ങളൊക്കെ വെച്ചിട്ട് ഇതിൽ ACL അല്ലെങ്കിൽ ലിഗമെന്റ് ഉണ്ടാകാം, അല്ലെങ്കിൽ മെനിസ്കസ് ഉണ്ടാകാം എന്നേ പറയാൻ കഴിയുള്ളൂ. അത് ഉറപ്പിക്കുന്നത് ഒരു MRI എടുത്തിട്ട്. അപ്പൊ നമ്മളൊരു MRI എടുത്ത് നോക്കുക. MRI ഇപ്പൊ പണ്ടത്തെ പോലെ അത്ര എക്സ്പെൻസീവ് ഒന്നുമല്ല.
അല്ല, ഭയങ്കര എക്സ്പെൻസീവ് ആയിരുന്നു.
പണ്ട് വന്ന സമയത്ത് ഭയങ്കര എക്സ്പെൻസീവ്. ഇപ്പൊ നമുക്ക് എല്ലാ സ്ഥലത്തും ഉണ്ട് അത് എടുക്കുന്നതിന്.
അതെ.
അതും നോൺ ഇൻവേസീവ് എന്ന് പറയാം MRI. ഇപ്പൊ എക്സ്റേ എടുക്കുമ്പോൾ നമുക്ക് റേഡിയേഷൻ കിട്ടും.
ഇൻവേസീവ് ആണ്.
MRI, USG അങ്ങനത്തെ ഉള്ളതിന് വലിയ കുഴപ്പമില്ല.
അത്ര. ഓക്കെ.
നമുക്ക് വേണമെങ്കിൽ ബുദ്ധിമുട്ടുണ്ട്, നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസിനൊക്കെ അത് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് എടുത്തു നോക്കുക.
ഓക്കെ സാർ, അപ്പൊ ഈ ഒരു ഇഞ്ചുറി, ഇപ്പം ഞാൻ ഒന്നും കൂടെ അതിനെ ഒന്ന് ഇതാക്കാൻ വേണ്ടി ചോദിക്കുകയാണ്. ഇഞ്ചുറി പറ്റിയ ഒരാള് ഇപ്പം എനിക്കല്ല, എൻ്റെ ഒരു ഫ്രണ്ടിനാണ് ഇഞ്ചുറി പറ്റിയത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് അയാളെ ഹെൽപ്പ് ചെയ്യാൻ എന്താ ചെയ്യാൻ പറ്റുക?
എങ്ങനെ ഹെൽപ്പ് ചെയ്യാന്ന് വെച്ചാൽ,
അതായത് ഇപ്പൊ അയാൾക്ക് ഇഞ്ചുറി വെച്ചാൽ അയാൾക്ക് നടക്കാൻ പോലും പറ്റുന്നില്ല. ഇമ്മീഡിയറ്റ്ലി ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോകേണ്ടത്. അത് ഫസ്റ്റ് എയ്ഡ് ആയിട്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഓക്കെ, നമുക്കിപ്പോൾ യൂഷ്വലി മുട്ട് ഇഞ്ചുറി പറ്റുമ്പോൾ നമുക്ക് കാല് തീരെ അനക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ സ്റ്റെബിലൈസ് ചെയ്ത് കൊടുക്കുക.
സ്റ്റെബിലൈസ്.
അതായത് ബേസിക്കലി നമുക്ക് ഏത് ശരീരത്തിൽ ഏത് ഭാഗത്ത് ഇഞ്ചുറി വരുമ്പോഴും അവിടുത്തെ മസിലൊക്കെ സ്പാസത്തിലേക്ക് പോവുക ചെയ്യും. ഇതിൽ നീര് വന്നിട്ട് ഒരു ഇമ്മൊബിലൈസ് ചെയ്തുള്ള പൊസിഷൻ വെക്കും. നമുക്ക് എപ്പോഴും ഒരു ഇഞ്ചുറി പറ്റുമ്പം അത് ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഒന്ന് ഐസ് വെക്കുക, ആ ഒരു പെയിനൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടി. പിന്നെ കാലൊന്ന് പൊക്കി വെക്കുക, ഇമ്മൊബിലൈസ് ചെയ്യുക, എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് കാല് അനങ്ങിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഇത് പിന്നെ കാര്യമായിട്ടുള്ള ഇഞ്ചുറി ഉണ്ടെങ്കിൽ ഒബ്വിയസ്ലി നമ്മളൊരു ഹോസ്പിറ്റലിൽ പോവുക, പെയിനുള്ള മരുന്ന് വല്ലതും വെക്കുക.
കൂടുതൽ പ്രശ്നം.
ഇതാണ് ഇനീഷ്യലി ഉള്ള
ഫസ്റ്റ് എയ്ഡ് അല്ലേ?